നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെതിരെ അതിരൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ച ആളാണ് സിനിമാ മംഗളത്തിന്റെ എഡിറ്റർ പല്ലിശ്ശേരി. സംഭവത്തിൽ ദിലീപിന് പങ്കുണ്ടെന്നും പൾസർ സുനിയും ദിലീപും ദീർഘകാലമായി അടുപ്പമുള്ളവരാണെന്നും പല്ലിശ്ശേരി പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ശരിക്കും ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് പല്ലിശ്ശേരി പറയുന്നത്. അഭ്രലോകം എന്ന തന്റെ പക്തിയിലൂടെയാണ് ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ട് നടി ആക്രമിക്കപ്പെട്ടു എന്നതിന്റെ ഉത്തരമെന്ന രീതിയിലാണിത്. അതിനു പിന്നിൽ മറ്റൊരു നടിയുടെ അമ്മയാണ് എന്നാണ് പല്ലിശ്ശേരി പറയുന്നത്. ആരുടെയും പേര് പറയുന്നില്ലെങ്കിലും എല്ലാവർക്കും എല്ലാം വ്യക്തമാകുന്ന രീതിയിൽ തന്നെയാണ്. പീഡന കേസ് സി ബി ഐ ഏറ്റെടുക്കുമെന്ന തലക്കെട്ടിലാണ് പല്ലിശ്ശേരി ഇത്തവണ തന്റെ അഭ്രലോകം എന്ന പങ്ക്തി എഴുതിയിരിക്കുന്നത്. തുടക്കത്തിൽ ദിലീപിനെ കുറിച്ച് പേരെടുത്ത് പറയുന്നുണ്ടെങ്കിലും അവസാന ഭാഗത്ത് അത് ഉപേക്ഷിച്ചു. അമ്മ മനസ്സെന്ന ചെറുതലക്കെട്ടിന് താഴെയാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ പല്ലിശ്ശേരി എഴുതി വെച്ചിരിക്കുന്നത്. ആരുടെയും പേര് പറയുന്നില്ല എന്ന് മാത്രം. നടനും നടിയും തമ്മിലുള്ള ബന്ധം അസാധാരണമാകുന്നത് അമ്മ മനസ്സിലാക്കിയെന്നാണ് പല്ലിശ്ശേരി പറയുന്നത്. പിന്നീട് പറയുന്ന കാര്യങ്ങൾ ആർക്കും അത്ര എളുപ്പത്തിൽ വിശ്വസിക്കാൻ സാധിക്കില്ല. ഞെട്ടിക്കുന്ന കാര്യങ്ങളാണവ. നടനും നടിയും ഒന്നാകുന്നത് പല ദിവസങ്ങളിലും അമ്മ കണ്ടു എന്നൊക്കെയാണ് പല്ലിശ്ശേരി എഴുതിയിരിക്കുന്നത്. നടന് ഭാര്യയും ഒരു മകളും ഉണ്ടെന്ന് കൂടി പറയുമ്പോൾ സൂചനകൾ വ്യക്തം. ഒരിക്കൽ മകളുടെ ഭാവി തകർത്ത നടനാണ് ആളെന്ന് പറയുന്നു. ഇനി അങ്ങനെ സംഭവിക്കരുത് എന്ന് അമ്മ ഉറപ്പിക്കുകയാണത്രേ. അതിനുവേണ്ടിയുള്ള കരുനീക്കങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. മകളെ നടനെ കൊണ്ട് തന്നെ വിവാഹം കഴിപ്പിക്കാൻ അമ്മ തീരുമാനിക്കുന്നു. ആദ്യം നടന്റെ വിവാഹബന്ധം തകർക്കുകയാണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നു. എന്നാൽ ഇതൊന്നും മകൾ അറിയാതെ ആണത്രേ ചെയ്തത്. നടന്റെ വിവാഹബന്ധം തകർക്കാൻ പറ്റിയത് യുവനടിയാണെന്ന് അമ്മ തീരുമാനിച്ചു എന്നാണ് പല്ലിശ്ശേരി പറയുന്നത്. അതിനുശേഷമാണത്രേ കാര്യങ്ങൾ കൂടുതൽ വഷളായത്. മകളും നടനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് യുവനടിക്ക് വിവരം നൽകുന്നത് അമ്മയാണത്രേ. മകൾ ഒരിക്കൽ ഗർഭിണിയായി എന്ന കാര്യവും യുവനടിയോട് പറഞ്ഞു എന്നാണ് പല്ലിശ്ശേരി പറയുന്നത്. മകളും നടനും തമ്മിലുള്ള ദൃശ്യങ്ങൾ നടന്റെ ഭാര്യയുടെ കയ്യിൽ എത്തിക്കാനുള്ള ശ്രമമായിരുന്നു അത്രേ പിന്നീട് നടന്നത്. യുവനടിയെ ഉപയോഗിച്ചാണ് ഇത് എത്തിച്ചതും എന്നും പല്ലിശ്ശേരി പറയുന്നുണ്ട്. കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു. നടൻ വിവാഹബന്ധം ഒഴിഞ്ഞു. പിന്നീട് മകളെ വിവാഹം കഴിച്ചു. എല്ലാത്തിനും പിന്നിൽ യുവനടിയാണ് എന്ന് തെളിഞ്ഞു. പല്ലിശ്ശേരി പറയുന്നത് ഇങ്ങനെയാണ്. വിവാഹബന്ധം തകർക്കുന്നതിലേക്ക് എത്തിച്ചത് യുവനടിയാണെന്ന കാര്യം നടനെ അറിയിച്ചതും നേരത്തെ പറഞ്ഞ അമ്മ തന്നെയാണ് എന്ന് പല്ലിശ്ശേരി പറയുന്നു. അങ്ങനെയാണത്ര നടന് യുവനടിയോട് ശത്രുതയുണ്ടായത്. ഒടുവിൽ സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു എന്ന് പല്ലിശ്ശേരി പറയുന്നുണ്ട്. ഒരുപാട് പേരുടെ ശാപത്തിന് പുല്ലുവില കൽപ്പിച്ചാണ് ദിലീപിന് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണമെന്ന് പോലും സമർത്ഥിക്കുന്നുണ്ട് പല്ലിശ്ശേരി. ദിലീപ് പല നിർമ്മാതാക്കളോടും സംവിധായകരോടും ചെയ്ത ക്രൂരതകളെക്കുറിച്ചും പല്ലിശ്ശേരി പറയുന്നുണ്ട്. ദിലീപ് വാ തുറന്നാൽ പലരും അകത്താകുമെന്നും പല്ലിശ്ശേരി പറയുന്നുണ്ട്. ദിലീപിനൊപ്പമുള്ളവരെക്കുറിച്ചും സൂചനകളും നൽകുന്നുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.